ശൂരനാട് വടക്ക് ഓണമ്പള്ളി ഏലായിൽ പാടം കരിഞ്ഞുണങ്ങുന്നു. പള്ളിക്കലാറിന്റെ ഷട്ടറുകൾ ഉയർത്താത്തതാണ് പാടം കരിഞ്ഞുണങ്ങാൻ കാരണം. പാടത്തേക്കുള്ള നീരൊഴുക്ക് നിലച്ചതോടെ കർഷക സ്വപ്നങ്ങളും ഇവിടെ കരിയുകയാണ്.
നീരൊഴുക്ക് നിലച്ചതിനെ തുടർന്നാണ് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ ഓണമ്പള്ളി ഏലായിൽ കതിരോലകൾ കരിഞ്ഞുണങ്ങുന്നത്. 500-ഓളം വരുന്ന പാടശേഖരത്തെ നെൽക്കതിരുകൾ പ്രതിസന്ധിയിലായി. പാകമാകാറായതും കുടം വന്നതുമായ നെൽക്കതിരുകൾ കഠിനമായ വേനലിൽ വാടി വീഴുകയാണ്. പള്ളിക്കലാറിന്റെ പാതിരിക്കൽ അണക്കെട്ടിന്റെ ഷട്ടർ ഉയർത്താത്തതാണ് നീരൊഴുക്ക് തടസ്സപ്പെടുന്നതിന് കാരണമായി പറയുന്നത്.
വേനൽ കൊണ്ട് മൊത്തം വരണ്ട് വെടിച്ചു കീറി പോവുകയാണ് മൊത്തം. ഇവിടെ പാതിരിക്കലൊരു ഡാമുണ്ട്, പള്ളിക്ക ഡാം. ആ ഡാമിന് പലക ഇട്ടിട്ട് വെള്ളം കർഷകർക്ക് വേണ്ടി തിരിച്ചു കൊടുക്കത്തില്ല. സർക്കാരായാലും അല്ലെ പഞ്ചായത്തായാലും അല്ലെ അതിന്റെ അധികൃതകളൊന്നും ഇത് ചെയ്യത്തേയില്ല. ഇതായിട്ടൊക്കെ മൊത്തവും പിടിച്ചു കീറി കിടക്കുവാണ്. ഈ കതിരായി വരുന്നതുകൊണ്ട് പിന്നെ നട്ട് പകുതിയായി വരുന്ന നെല്ലുണ്ട്, എല്ലാം കിടക്കുക. വെള്ളമില്ലാതെ വരണ്ട് കിടക്കുകയാണ് മൊത്തം. ആവശ്യത്തിന് വെള്ളം തുറന്നു വിടത്തില്ല. തുറന്നു വിട്ടാൽ കർഷകർക്ക് അതുകൊണ്ട് പ്രയോജനമാണ്. ഇപ്പം വെള്ളം ശകലവും ഇല്ല ഇവിടെ. മഴയുള്ളപ്പോൾ ഉണ്ടായിരുന്നു വെള്ളം, ഇപ്പം ഇതിൽ ശകലവും വെള്ളമില്ല.
ഷട്ടറിന്റെ പലകകൾ തകർന്നതും പ്രതിസന്ധിക്ക് കാരണമായി പറയുന്നു. വേനൽ കടുക്കുമ്പോൾ പാടശേഖരത്തിലേക്കുള്ള നീരൊഴുക്ക് സുഗമമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനെതിരെ ആക്ഷേപമുയരുന്നു. കടം വാങ്ങിയും സ്വർണങ്ങൾ പണയം വെച്ചും കൃഷിയിറക്കിയ കർഷകരുടെ പ്രതീക്ഷകളാണ് കടുത്ത വേനലിൽ കൊഴിഞ്ഞു വീഴുന്നത്. News bureau, Chakkuvalli.